ഹലോ, ഇന്നലെ ഞാൻ പറഞ്ഞു നിർത്തിയത് എന്റെ കഥയ മമ സീരീസിൽ എന്നെ എങ്ങനെയാണ് എന്റെ സീനിയർ ഡിസിപ്ലിൻ പഠിപ്പിച്ചതെന്ന്, കറക്റ്റ് സമയത്ത് വരണം എന്നുള്ളത്. കാരണം നമ്മളവിടെ കോടതിയിൽ 10:30 മണിക്ക് ബെല്ലടിക്കും, ഒരു മണിയുണ്ട്. അത് അടിക്കുമ്പോൾ നമ്മളെല്ലാവരും അവിടെ ഉണ്ടായിരിക്കണം. 10:30 എന്ന് പറഞ്ഞാൽ കോടതി കൂടിയിരിക്കും, എല്ലാ ജഡ്ജിമാരും അവരുടെ സീറ്റുകളിൽ കോർട്ട് ഹാളിൽ വന്നിരിക്കും. അപ്പം നമ്മുടെ കേസ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ ഉണ്ടാവണമല്ലോ. അതിനാണ് അദ്ദേഹം പറഞ്ഞത് ഡിസിപ്ലിൻ വളരെ മസ്റ്റാണെന്ന്. ഇപ്പം ഞാൻ കുറച്ച് പുറകോട്ട് കൂടെ കൊണ്ടുപോട്ടെ. ആ കാർ ഓടിക്കാൻ ഞാൻ പഠിച്ചത് വളരെ നന്നായില്ലേ? ബസ്സിൽ കയറി പിടിച്ച് ഇറങ്ങി വരുമ്പോഴേക്കും 1.5 മണിക്കൂറോളം എടുക്കും ഓഫീസിലെത്താനായിട്ട്. കാറിൽ വലിയ ട്രാഫിക് ഇല്ലാതെ വരുമ്പോഴേക്കും 40 മിനിറ്റ്സിനുള്ളിൽ, 35-40 മിനിറ്റ്സിനുള്ളിൽ വരും. ചില ദിവസങ്ങളിൽ എനിക്ക് പെട്രോൾ അടിക്കാൻ കാശില്ലാതെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ തന്നെ എന്റെ മോളെ ക്രഷിൽ വെക്കുകയും വേണമല്ലോ. ഞാൻ ബസ്സിൽ കയറി വരാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ബാഗും എല്ലാമായിട്ട്. പക്ഷെ ഞാൻ പറ്റിയിട്ടില്ല കേട്ടോ, വളരെ ബുദ്ധിമുട്ടുണ്ട്. ബസ്സിൽ കയറണം, മോളെ പിടിക്കണം, എന്റെ കയ്യിൽ എന്റെ ഒരു വലിയ ബാഗുണ്ടായിരിക്കും മോളുടെ ഫുഡൊക്കെ ആയിട്ട്. അത് ഞാൻ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അയ്യോ, അത് ആ സമയത്ത് എനിക്ക് കരച്ചിൽ വരെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ എന്തിനാ കരയുന്നത്, എനിക്കൊരു കാറുണ്ട് അല്ലേ, കാറ് ഞാനപ്പം ഒന്ന് സേവ് ചെയ്യുക, അല്ലെങ്കിൽ ആ പൈസ ഞാൻ വേറെ എന്തെങ്കിലും കാര്യത്തിന് യൂസ് ചെയ്തതുകൊണ്ടായിരിക്കുമല്ലോ എനിക്കത് പറ്റാതിരുന്നത്. സോ അങ്ങനെ കരയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ എന്റെ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മോളെ കൊണ്ടുപോയി ഇങ്ങനെ ക്രഷിൽ വെച്ചതിന് ശേഷം ഞാൻ കോടതിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇറങ്ങി കാറിൽ, എന്റെ കാറിൽ തന്നെ സാറിന്റെ ബണ്ടിൽസ് എല്ലാം എടുത്തു വെച്ചു. പോയിക്കൊണ്ടിരിക്കണം, നമ്മൾ കോടതിയിലേക്ക് പോകണം. അതിന് മറീന ബീച്ച് വഴിയാണ് പോകുന്നത്, മൈലാപ്പൂരിന് മറീന ബീച്ച് വഴി. ചെന്നൈയിലൊക്കെ പോയി താമസിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ ചെന്നൈ കുറച്ച് പരിചിതമായിട്ടുള്ളവർക്കും മനസ്സിലാകും. അപ്പോൾ ഈ വഴി കൂടി തന്നെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വേറൊരു സൈഡിൽ കൂടി ഉണ്ട്, ട്രിപ്ലിക്കേൻ വഴിയൊക്കെ പോകണം, ചാടി ഇറങ്ങി അങ്ങനെ ഉള്ളിൽ കൂടിയൊക്കെ പോകണം. ചെറിയ ചെറിയ ഗലീസാണ് അവിടെ. അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓടിക്കാൻ, ട്രാഫിക്കും. അപ്പം ഞങ്ങളെപ്പോഴും ഈ വഴിയാണ് യൂസ് ചെയ്യുക. ഇത് വളരെ വിസ്താരമായിട്ട് കിടക്കുകയാണ്. അതിലൂടെയാണ് ജയലളിത, കരുണാനിധിയുടെയൊക്കെ പോക്ക്. ജയലളിത ആ സമയത്ത് ഓപ്പോസിഷനിലായിരുന്നു, കരുണാനിധിയായിരുന്നു അന്ന് ചീഫ് മിനിസ്റ്റർ കേട്ടോ. അപ്പം ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും കരുണാനിധി വരുന്ന സമയമാകാറായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോലീസുകാർ നിൽക്കുന്നു. എന്താ ഉണ്ടായെന്നറിയോ? എന്റെ വണ്ടിയുടെ ടയർ അങ്ങോട്ട് പൊട്ടി, ഠേന്ന് സൗണ്ട് വന്നു. എല്ലാവരും ഓടിക്കൂടി, വണ്ടി അങ്ങ് നിന്നു അവിടെ. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇങ്ങനെ നോക്കുക, പോലീസുകാരെല്ലാം ഓടി. ഇങ്ങനെ നമ്മൾ കാരണം അധികം ട്രാഫിക് ഇല്ല അവിടെ, പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. വണ്ടികൾ നിർത്താനൊന്നും സമ്മതിക്കില്ല, അവിടെ ഒന്നും അങ്ങനെ അധികം നിർത്തേണ്ട കാര്യങ്ങളും ഇല്ല. എല്ലാ പോലീസുകാരും കൂടെ ഓടി അങ്ങോട്ട് എൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. പട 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 ഓടി വരിക കേട്ടോ. അപ്പം എന്താ കാര്യം? വണ്ടിയുടെ ടയറ് പൊട്ടി സാർ. പറയല്ലേ പറയല്ലേ, നിങ്ങൾ ന്യൂട്രലിൽ പോടുங்க ന്യൂട്രലിൽ പോടുங்க എന്ന് പറഞ്ഞാൽ എന്നാൽ ന്യൂട്രലിൽ ഇടാൻ പറയുന്നു. എന്നിട്ട് തള്ളി അവർ തള്ളിയിട്ട് സൈഡിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അത്രേ ഉള്ളൂ, അവർക്ക് അത്രേ പണിയുള്ളൂ, അവരതേ ചെയ്യുള്ളൂ. മറീന ബീച്ചിൽ മറ്റേ ഗലിയിലാണെങ്കിൽ മുക്കിനും മുക്കിനും കടയുണ്ട്, ഈ ടയർ ഒട്ടിക്കുന്ന പഞ്ചർ ഒട്ടിക്കുന്ന ആളൊക്കെ ഉണ്ട്. എന്ത് ചെയ്യും? അപ്പം എനിക്ക് ഓൾറെഡി ഞാൻ ഈ കാറ് നന്നാക്കാൻ കൊടുക്കുന്ന ഒരു സ്ഥലത്തെ നമ്പറുണ്ട്. ഞാനവിടെ ഇങ്ങനെ വെച്ചു. പക്ഷെ കുറേ വക്കീലന്മാർ പാസ് ചെയ്യുന്നുണ്ട് എന്നെ അറിയണവരൊക്കെ. അവർ നിർത്താൻ പറ്റണില്ല അവർക്ക്. കാരണം എന്താ വെച്ചാൽ ഇവർ നിർത്താൻ സമ്മതിക്കില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ആരും നിർത്തണമില്ല. എന്ത് ചെയ്യും, അങ്ങനെ പോകുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കരുണാനിധിയുടെ വണ്ടി വരുന്നു. അപ്പം ഞാനവിടെ വെയിലത്തിങ്ങനെ, വെയിലെന്ന് പറഞ്ഞാൽ ഒരു 9:30 മണി, മദ്രാസിലൊക്കെ വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചൂടൻ വെയിലാണേ. അങ്ങനെ നിൽക്കുമ്പോൾ കരുണാനിധി ഇങ്ങനെ, അദ്ദേഹം എങ്ങോട്ടാണ് നോക്കുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ലല്ലോ. കരുണാനിധിയുടെ വണ്ടി എൻ്റെ വണ്ടീനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒതുക്കി അവർ കൊണ്ടുപോയി. ഒന്നും പറഞ്ഞില്ല. കാരണം പോലീസുകാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ആ മറ്റേ ബ്ലോക്ക് ചെയ്യുന്ന സാധനം വെച്ചിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു. ഞാനവിടെ അഡ്വക്കേറ്റിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ഞാനും നിൽക്കുകയാണ്. അന്ന് എനിക്ക് മനസ്സിലായി കാരണം എന്താണെന്നറിയോ, നമ്മളൊരു പ്രൊഫഷൻ പഠിക്കുകയും നമ്മൾ ആ പ്രൊഫഷനെ കറക്റ്റായിട്ട് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ബഹുമാനം, അത് വേറെ ആരുടെയും വണ്ടിയാണെങ്കിലും അവർ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അവരെന്നെ അവിടെ നിർത്തിയല്ലോ, അവിടെ നിർത്തില്ല. സാധാരണ രീതിയിൽ അവർ മാറ്റും, ഇങ്ങോട്ട് മാറി നിൽക്കൂന്ന് പറഞ്ഞ് ഒച്ചയുണ്ടാക്കും. ഞാൻ എന്നിട്ട് പിന്നെ ഇവരെ ഈ എന്താ ഞാൻ ചെയ്തത്, അന്ന് എൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ട് കേട്ടോ. മൊബൈൽ ഫോൺ ഇറങ്ങിയ സമയത്താണ് RPG എന്ന് പറയും. ഈ RPG phone എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര പൈസയാണ് അതിന്. ഭയങ്കര ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് വരുന്നതിനും കാശ് കൊടുക്കണം, മന്ത്ലി മന്ത്ലി ഒരുപാട് പൈസ കൊടുക്കണം. ദൈവമേ എന്ത് ചെയ്യും നമ്മൾ അധികമൊന്നും എടുക്കാൻ പറ്റില്ല. ആർക്കെങ്കിലും വിളിക്കണമെങ്കിലൊന്ന് വിളിക്കാലോ എന്ന് ഓർത്ത് മാത്രം വെച്ചിരിക്കുകയാണ്. സാറിനും SMS മാത്രം സാറായിരിക്കും, ഞങ്ങൾ ഏതെങ്കിലും ബൂത്തിൽ പോയി വിളിക്കും എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ആ ഫോണിൽ നിന്ന് ഞാൻ വിളിക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞ അടയാറിലുള്ള ഈ സായി സർവീസ് സെൻ്ററാണത്, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ദിരാനഗറിൽ. അദ്ദേഹം അവിടെ നിന്ന് ആൾക്കാർ വിട്ടു, എനിക്ക് ടയർ മാറ്റി തന്നു. എന്നിട്ട് പറഞ്ഞു, മാഡം ഈ ടയറ് അപ്പോൾ 7 വർഷമായി, കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടുണ്ട്, 5 വർഷമായിട്ട് മാറ്റിയിട്ടില്ല, ഇത് മാറ്റണം മാഡം, ഇനി പറ്റില്ല, വൈകുന്നേരം അവിടേക്ക് വരും, ഞങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കാന്ന്. ഓ ശരി, പൈസ ഇല്ല കേട്ടോ കയ്യിൽ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പം ശരി ഞാൻ വന്നേക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയി കോടതി ചെന്നപ്പോഴേക്ക് എല്ലാവരും എന്നെ എന്തോ ഇങ്ങനെ നോക്കിയിരിക്കുക. ഹലോ, നിങ്ങൾ എന്താണ് കാണിച്ചത് അവിടെ?
കരുണാനിധിയുടെ Convoy നിങ്ങളെ എങ്ങനെ പാസ് ചെയ്ത് പോയോ, ഞങ്ങൾ കണ്ടു അവിടെ നിൽക്കുന്നത്, എന്തായിരുന്നു പരിപാടി, പോലീസുകാരെ എന്തിനാ പിടിച്ചതെന്നൊക്കെ ചോദിച്ചു ഭയങ്കര കളിയാക്കലൊക്കെ ആയിരുന്നു. അപ്പൊ അതൊരു ഓർമ്മയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ പറയുന്ന കേട്ടില്ല, അയ്യോ മുഖ്യമന്ത്രിയുടെ അവരൊന്നും പറഞ്ഞില്ല, അത് എൻ്റെ തെറ്റൊന്നും അല്ലല്ലോ, ആ വണ്ടിയുടെ ടയർ പൊട്ടിയതല്ലേ. ഇന്നിനിയിപ്പോൾ എങ്ങനെയായിരിക്കും അറിയില്ല കേട്ടോ. ഇന്നിനി അത് ഞാൻ മുടക്കാൻ ശ്രമിച്ചു എന്നോ അദ്ദേഹത്തിന് പോകുന്ന വഴിക്ക് തടസ്സം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് കേസിന് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ ഞാനവിടെ നിന്ന് ആർഗ്യൂ ചെയ്യുമോ അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാൻ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം പതുക്കെ നമ്മുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമുക്ക് സഹായിക്കാൻ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ആളുകൾ വരും. തമിഴറിയില്ല, പുതിയ ഇത് ജോലിയെല്ലാം തുടങ്ങിയിട്ട് ഒരു 1.5-2 മാസമായിട്ടുള്ളൂ, അവിടെ ആരെയും അത്ര അറിയില്ല, കുറച്ച് വക്കീലന്മാരെ ഇങ്ങനെ കണ്ടു പരിചയമുണ്ട് ചിരിക്കും എന്നല്ല, അതോടുകൂടി ഫേമസ് ആയി അവിടെ കാറിൽ വരുന്ന കുട്ടി എന്നുള്ള രീതിയിൽ ഫേമസ് ആയി. എന്നിട്ട് അവർക്കറിയില്ലല്ലോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും. സോ അടുത്ത നടപടി എന്താണെന്നറിയോ? അടുത്ത നടപടി എൻ്റെ അടുത്തേക്ക് എൻ്റെ സീനിയറിൻ്റെ കൂടെ ഇനി വേറൊരു സാറുണ്ട്, അശോക് എന്നാണ് ആ സാറിൻ്റെ പേര്. അപ്പോൾ ആ സാറ് ആണ് അവിടുത്തെ ഇൻചാർജ്, കോടതിയുടെ ഇൻചാർജ്. പുള്ളിയാണ് എന്നോട് പറയുക ഇതെന്തൊക്കെ ചെയ്യണം ഇതൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു കോടതിയിൽ പോകും, ഞാനൊരു കോടതിയിൽ പോകും. അപ്പോൾ അശോക് സാറ് എന്നോട് പറയണേ, ആകെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ, രണ്ട് പയ്യന്മാർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ആ കുട്ടി കല്യാണം കഴിച്ചതാണോ, ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അപ്പം വക്കീലന്മാരെനിക്ക് വക്കീലന്മാരെ വിവാഹം കഴിക്കാൻ പണ്ട് താല്പര്യമില്ലാതിരുന്നു എന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ ആളാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, സാർ എന്നെ കണ്ട കല്യാണം കഴിച്ചതെന്ന് പറയില്ലേ? ഇല്ലമ്മ, ഇവിടെയൊക്കെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക രീതിയിൽ അവർ ഡ്രസ്സ് ചെയ്യുക, വൈറ്റൊന്നും ഇടില്ല, പിന്നെ കാലിൽ ഇങ്ങനെ ഒരു മോതിരം ഉണ്ടാവും, അതെനിക്കറിയാം കേട്ടോ, മിട്ടി എന്ന് പറയും, നമ്മുടെ തന്തവിരലിൻ്റെ അടുത്ത വിരലിൽ. അത് കുറേ പേര് വെറുതെ ഇടുന്നുണ്ടായിരുന്നു അന്നൊക്കെ. ഞാനൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വെറുതെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു സ്റ്റൈൽ കാണിക്കാനായിട്ട്. ആ മിട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിച്ചു എന്നുള്ള ഒരു ചടങ്ങാണ് അവർക്കെന്ന് പറഞ്ഞു. അത് നിന്റെ കാലിൽ കാണാനുമില്ല. ഇത് സാർ എൻ്റെ കാല് വരെ നോക്കി അവർ അതൊക്കെ അവർ കുറേ നടന്ന് കണ്ടുപിടിച്ച് കാണുമായിരിക്കും. അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു, ആ അരവിന്ദ് എന്ന് പറഞ്ഞൊരാളുണ്ട്, പുള്ളിയുടെ അടുത്ത് ചോദിക്കണം എന്ന് പറഞ്ഞു. ഒന്ന് തമാശയായിട്ട് അശോക് സാറ് പറയണ്ടായി. അപ്പം അങ്ങനെ ഒരു ചെറുതായിട്ട് ഈ കാറ് കാരണം ഒന്ന് ഫേമസ് ആയി, അത് പറയാനാട്ടോ ഞാൻ വന്നേ. അത് കഴിഞ്ഞാൽ ഈ കോടതിയിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ കോടതിയുടെ സൈഡിൽ മനുനീതി ചോഴൻ്റെ, അതായത് കയറി വരുമ്പോൾ തന്നെ മനുനീതി ചോഴൻ്റെ പ്രതിമയുണ്ട്. ആരെങ്കിലും മദ്രാസിൽ പോകുന്നുണ്ടെങ്കിൽ കണ്ടോളൂ. അപ്പോൾ മനുനീതി ചോഴൻ ഒരു ചോഴ രാജാവാണ്. അദ്ദേഹം ഇന്നത്തെ ശ്രീലങ്ക ആ ഏരിയയിൽ വെച്ചിട്ട് അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ എതിരാളി നെമസിസ് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ നെമസിസ് അദ്ദേഹത്തിനെ കൊല്ലുകയുണ്ടായി. നെമസിസ് എന്ന് പറയുമ്പോൾ ആജന്മശത്രു, അല്ലെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളിലും എപ്പോഴും ശത്രുത ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന അർത്ഥമാണ്. അപ്പം നിങ്ങൾ ആ വാക്കും കൂടെ പഠിച്ചോളൂ, നെമസിസ്. അപ്പം ഈ നെമസിസ്, അദ്ദേഹത്തിൻ്റെ നെമസിസ് ആയിട്ടുള്ള പ്രത്യേക പേരാട്ടോ, സിംഹളീസ് പേരാണ്. അതുകൊണ്ട് അത് അത്ര എനിക്ക് ഉച്ചരിക്കാൻ അറിയില്ല, ഗൂഗിളിൽ നോക്കി വായിച്ചോളൂ. അപ്പം ഈ ഒരു കഥ എന്താണെന്ന് വെച്ചാൽ, മനുനീതി ചോഴൻ അദ്ദേഹത്തിന് ഈ പേര് കിട്ടാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കോർട്ട് ഹാളിന്റെ മുമ്പിൽ ഒരു മണി തൂക്കിയിട്ടുണ്ട്. ആ മണി വന്ന് അടിക്കുന്ന ആർക്കാണെങ്കിലും അദ്ദേഹം ഇത് കൊടുക്കും, എന്താ പറയുക, സൊലേസ് കൊടുക്കും. എന്ത് തന്നെ ആയാലും യെസ്, ഞാൻ നിങ്ങളുടെ കാര്യം ചെയ്തു തരും. അതാണ് ആ രാജാവിന്റെ പ്രത്യേകത. അപ്പം ഈ മനുനീതി ചോഴന്റെ അടുത്ത് വന്നിട്ട് ഒരു പശു കരഞ്ഞുകൊണ്ട് വന്നിട്ട് പശു വന്ന് മണിയടിക്കുന്നതാണ്. അത് തന്നെയാണ് അവിടുത്തെ ആ ഒരു വലിയ പ്രതിമ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, പശുവുണ്ട്, ഈ മനുനീതി ചോഴനുണ്ട്, ഈ മണിയൊക്കെ ഉണ്ട്. അതെന്താ പറയണേന്ന് വെച്ചാൽ ഈ മനുനീതി ചോഴന്റെ മകന്റെ കാർട്ട്, അതായത് കുതിര ഓടിക്കുന്ന കാർട്ട് പശുക്കുട്ടിയുടെ മേത്ത് കയറിയിട്ട് പശുക്കുട്ടി മരിച്ചുപോയി, ചത്തുപോയി. അതാണ് ആ കഥ. അപ്പോൾ ഈ മനുനീതി ചോഴൻ വിധിക്കുകയാണ്, എന്റെ മകനും അതേപോലെ കാർട്ട് കയറ്റി എന്റെ മകനെ കൊന്നോളൂ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വല്ലാത്ത വിധി അദ്ദേഹം കൊടുത്തിട്ട് ആ കാർട്ട് കയറ്റി ആ കുഞ്ഞിനെ കൊല്ലുമ്പോൾ ഞാൻ ആ പശുവിനെ പോലെ ഞാൻ ദുഃഖിക്കും എന്നാണ് പറയുന്നത്. കാരണം കുട്ടി ഇറന്നു പോയില്ലേ അതിന്. അതാണ് മനുനീതി ചോഴന്റെ കഥ. പക്ഷേ അതൊരു സാങ്കല്പിക കഥയായിരിക്കാം. പിന്നീട് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഈ പശുവിന്റെ കുട്ടിക്കും മനുനീതി ചോഴന്റെ മകനും ജന്മം എന്താ പറയുക, പുനർജന്മം കൊടുത്തു എന്ന് വേറൊരു കഥയുമുണ്ട്. കഥയായിരിക്കാം, പക്ഷെ ഇതൊരു സാങ്കല്പിക കഥയായിരിക്കാം. കാരണം അല്ലെങ്കിൽ പിന്നെ തിരിച്ചു കിട്ടുമോ ജന്മം പോയതൊക്കെ? നമ്മൾക്ക് ഇവിടെ വരുന്നവർക്ക് നീതിയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അർത്ഥത്തിൽ അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാം പുതിയ കാലത്തിൽ കേട്ടോ. ഇതൊരു കഥ. രണ്ടാമത് ഞാൻ പറയാൻ വന്നത്, എന്റെ കോടതിയിൽ ഞാൻ ആദ്യം തന്നെ പോയി നിൽക്കുമ്പോൾ നിങ്ങൾ വാശി എന്ന് പറഞ്ഞ സിനിമ കാണണം കേട്ടോ. ആ വാശി എന്ന് പറഞ്ഞ സിനിമയിൽ കീർത്തി സുരേഷിന്റെ ഒരു ജൂനിയർ വക്കീലിന്റെ കഥാപാത്രമുണ്ട്. അവിടെ അതുപോലെ ഞാനും ഒപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു മണ്ടത്തരം, അത് പറയാനാണ്. പക്ഷെ ബെയിൽ ക്യാൻസലായില്ല ഭാഗ്യത്തിന്. ഞാനും അവിടെ പോയി നിന്ന് പപ്പ പപ്പാന്ന് അടിച്ചിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് എന്റെ അടുത്ത് ഇതേപോലെ തന്നെ ബെയിൽ മേ ബി എക്സ്റ്റെൻഡഡ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അവർ ചോദിച്ചു, വേറെ ഏത് ഡോക്യുമെൻറ്റ്സ്, ഇത് ടാക്സ് റെസിപ്റ്റ്, എങ്കമ്മാ ടാക്സ് റെസിപ്റ്റ് എന്നമ്മാ പാത്തിട്ട് നിൽக்கிறேന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് എറിഞ്ഞു ആ വക്കീൽ, സോറി ജഡ്ജ്, സിറ്റി സിവിൽ കോടതിയിൽ. അപ്പോൾ സാറ്, അശോക് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു അവർ ചോദിക്കുകയാണെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് പറയണം. ഞാനിങ്ങനെ ബുബാന്ന് പറഞ്ഞു. അവർ ഡേറ്റ് ഇട്ട് വെച്ചു, ഭാഗ്യത്തിനൊന്നും ആയില്ല. അവർ പറഞ്ഞു മുടിയുംനാ കൊണ്ടുവന്ന് ഫയൽ പണ്ണുങ്കോ, മധ്യത്തിൽ കൊണ്ടുവന്ന് ഫയൽ പണ്ണുങ്ക, ഇല്ലേനാ വന്ന് ഡേറ്റ് താൻ ക്യാൻസലായി പോയിടും ബെയിൽ, സൊല്ലല്ലേന്ന് വയ്ക്കാതെ. അങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ട് പറഞ്ഞു. എനിക്കാണെങ്കിൽ തമിഴ് ഭയങ്കര കഷ്ടമാണ് ആ സമയത്തെ. എന്നമ്മാ പണിട്ടേ ഇരിക്കേ നീങ്കെല്ലാം ജൂനിയേഴ്സ് അല്ലേ എന്ന് പറഞ്ഞു. അതും ഒരു ലേഡിയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വന്നവരത് ഒന്നാമത് ചൂടാണ് കേട്ടോ. അവിടെയൊന്നും സിറ്റി സിവിൽ കോർട്ടിലൊന്നും AC ഒന്നുമില്ല, വേർത്ത് അതിന്റെ കൂടെ ഒരു ബാൻഡും ഒരു വലിയ ഒരു കോട്ടും അതിന്റെ മുകളിൽ റോബും ഒക്കെ ഇട്ടിട്ടാണ് ജഡ്ജിമാർ ഇരിക്കണത്. അതായത് സിറ്റി സിവിൽ കോർട്ടിലെ ജഡ്ജിമാരും ഇരിക്കണത്. നമ്മളിങ്ങനെ വേർത്ത് രണ്ട് ഫാൻ ഉണ്ടാവും അതിൽ, അതിന്റെ മുമ്പിലാണ് ഈ കെട്ടുകണക്കിന് കേസുകൾ കിടക്കണത്. അപ്പോഴേക്കും എനിക്ക് പേടിയായി. ഓടി ചെന്ന് അശോക് സാർ എവിടെയാണെന്ന് വെച്ചാൽ തപ്പി കണ്ടുപിടിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, സാരില്ല, നമ്മൾ അവരുടെ അടുത്ത് ടാക്സിന്റെ റെസിപ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അവർ വരും എന്ന് പറഞ്ഞു. ഉച്ചയായപ്പോഴേക്കും കൊണ്ടുവന്നു. സിവിൽ കോടതി അല്ല കേട്ടോ, അത് സബ് ജഡ്ജിന്റെ കോർട്ടാണ്. അവിടെ വന്നിട്ട് രണ്ടും വിളിക്കും. ക്രിമിനൽ കേസസും നടക്കുന്ന കോർട്ടാണ്. അവിടെയാണ് ബെയിലൊക്കെ കൊടുക്കുന്നത്. സബ് ജഡ്ജ് വന്നിട്ട് സിവിൽ കേസസ്. ഇത് ഇവർ വന്നിട്ട് ഇവർക്കൊരു വേറൊരു പേരുണ്ടല്ലോ, അഡീഷണൽ മജിസ്ട്രേറ്റ് ആണത്. ആ മജിസ്ട്രേറ്റിന്റെ കോർട്ടിലും നമ്മൾ ഹാജരാകും. ഈ സബ് ജഡ്ജിന്റെ അപ്പുറത്തെ കോർട്ടിലും എല്ലാം ഹാജരാകും. അപ്പോൾ അശോക് സാറ് മറ്റേ കോർട്ടിലുണ്ടായിരുന്നു, ഞാൻ ഈ മജിസ്ട്രേറ്റ് കോർട്ടിലായിരുന്നു. അവിടെയാണ് ഈ ബെയിൽ കൊടുക്കുന്നത്. മജിസ്ട്രേറ്റ് കോർട്ടും സിവിൽ ജഡ്ജിന്റെ കോർട്ടും രണ്ടും രണ്ടാണ് കേട്ടോ. ചില സമയങ്ങളിലുണ്ടല്ലോ ഈ മജിസ്ട്രേറ്റ് തന്നെ സിവിൽ ജഡ്ജ് ലീവാണെങ്കിൽ അവരുടെ കേസും കൂടി എടുക്കും. അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. അതും ഒരു സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത് സിനിമ നാരദൻ. ഈ രണ്ട് സിനിമകളും കാണും, അപ്പൊ ഞാൻ പറയണ മനസ്സിലാവും. നാരദൻ എന്ന് പറഞ്ഞ സിനിമയിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ദ്രൻസ് വന്ന് രാവിലെ മജിസ്ട്രേറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ അന്നത്തെ ദിവസം വൈകുന്നേരത്തിന് മുകളിൽ അദ്ദേഹം സിവിൽ ജഡ്ജായിട്ട് മാറുകയാണ്, മുൻസിഫായിട്ട് മാറുകയാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ലെറ്റർ കൊണ്ട് കൊടുക്കും, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുൻസിഫിന്റെ ഡ്യൂട്ടികൾ ചെയ്യണമെന്ന് പറയുമ്പോൾ അദ്ദേഹം മുൻസിഫായിട്ട് മാറും. അപ്പോൾ രാവിലെ മജിസ്ട്രേറ്റ്, ഉച്ചയ്ക്ക് മുൻസിഫ്, ഇങ്ങനെയായിരിക്കും. അപ്പോൾ കൺഫ്യൂസ്ഡ് ഒന്നും ആകാൻ പാടില്ല. നന്നായിട്ട് കോടതികളെ പറ്റി മനസ്സിലാക്കുകയും വേണം. അതാണ് ജൂനിയർ ലോയർമാരുടെ പണി. എന്നെ കേൾക്കുന്ന ജൂനിയർ ലോയേഴ്സ് ആരെങ്കിലും ഇവിടെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ചേച്ചി ഞങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നൊന്നുണ്ടെങ്കിൽ പറയണം. കേട്ട് എന്നൊരു വാശി എന്ന് പറഞ്ഞ സിനിമയും കണ്ടിട്ട് വരും, അപ്പം നന്നായിട്ട് പിടികിട്ടും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഞാൻ സിനിമകൾ കൂട്ടിയിണക്കി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മനുനീതി ചോഴന്റെ കഥ പറഞ്ഞു, കേസുകൾ എങ്ങനെ നടത്തുന്നതെന്ന് പറഞ്ഞു. കേസ് നടത്തുമ്പോൾ എവിടെയൊക്കെയാണ് പാകപ്പിഴകൾ വരാവുന്നത്, ചെറിയ കോടതികളിലൊക്കെ വരാവുന്ന പാകപ്പിഴകൾ. നാളെ ഞാൻ മൂലം വന്ന ഒരു കേസ്, അതായത് എനിക്ക് കിട്ടിയ ഒരു കേസ് ഞങ്ങൾ എങ്ങനെയാണ് നടത്തിയതെന്ന് പറയാം കേട്ടോ. അതിന് മുമ്പ് മോട്ടോർ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് കേസുകളെ പറ്റി കൂടെ പറയാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി. ഈ മോട്ടോർ ആക്സിഡൻറ്റ് ഇൻസിഡൻറ്റ് കേസുകൾ എങ്ങനെയാണെന്നറിയാമോ? അതിന് MCOP cases എന്നാട്ടോ പറയാം. അതിനൊരു ട്രൈബ്യൂണൽ ഉണ്ട്. സോ ആ ട്രൈബ്യൂണലിൽ വന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പോയിട്ട് ഇപ്പം നമ്മൾ ഇഫ്കോ ടോക്കിയോ എന്ന് പറഞ്ഞ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു ലേഡി ഹാജരായെന്ന് പറഞ്ഞില്ലേ, അതുപോലെ കുറേ ലോയേഴ്സ് ഉണ്ടാകും. വണ്ടി മുട്ടിയ ആളുടെ ലോയറായിരിക്കും നമ്മളൊക്കെ, സാധാരണ ആൾക്കാരൊക്കെ പോയി കേസസ് പിടിച്ചുകൊണ്ട് വരും. ഇതിനും ഒരു സിനിമാ കഥയുണ്ട് കേട്ടോ, അച്ചുവിന്റെ അമ്മ. അതിനകത്ത് ആ ലോയറിനെ കണ്ടിട്ടില്ലേ നിങ്ങൾ, നരേൻ. അതാണ് ആ നരേൻ ഇങ്ങനെ ആംബുലൻസ് ചേസേഴ്സ് എന്നാ അതിനെ പറയണത്. ഒരു ആംബുലൻസ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ പോവുക, പോയിട്ട് അവിടെ ചെന്ന് നോക്കുക. മരിക്കണ സമയമൊക്കെ ആണെങ്കിൽ മാത്രം മാറി നിൽക്കും, ബാക്കി അല്ലാത്തതാണെങ്കിൽ പോയിട്ട് വക്കാലത്ത് ഒപ്പിടിച്ച് കൊണ്ടുവരും. എന്നിട്ട് അതിന്റെ ജൂറിസ്ഡിക്ഷനിൽ പോയി FIR എടുത്ത് കേസ് ഫയൽ ചെയ്യും. വളരെ പരിതാപകരമാണ് അങ്ങനെയുള്ളവരുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ അതാണ് ഇൻഷുറൻസിന്റെ കേസ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷുറൻസിന്റെ അടുത്തുനിന്ന് പണം വാങ്ങിച്ചു കൊടുക്കുക, അതിൽ നിന്നും ഒരു ഫീസ് എടുക്കുക. ഇതാണ് മോട്ടോർ വാഹന വകുപ്പ് കേസുകളുടെ നടപടിക്രമങ്ങൾ. അതിൽ ഞാൻ മൂലം ചെയ്ത ഒരു കേസ് നാളെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ശരി എന്നാൽ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി.